നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. രാഷ്ട്രീയപ്പക എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി വായിക്കുന്നത്. രാഷ്ട്രീയ അതിപ്രസരമുള്ള നമ്മുടെ കലാലയങ്ങളിലും സമൂഹത്തിലും നടക്കുന്ന രാഷ്ട്രീയ പക എത്രമാത്രമാണെന്ന് ഈ കഥ നമ്മളോട് വിളിച്ചോതുന്നു. കഥയിലേക്ക് പോകാം. കോളേജ് യൂണിയൻ ഉദ്ഘാടനത്തിനെത്തിയ ഉന്നത നേതാവിന് സംരക്ഷണം ഒരുക്കാനായി നാലുവണ്ടി നിറയെ പോലീസുകാരാണ് അന്ന് കോളേജിലെത്തിയത്. രാഷ്ട്രീയ കോലാഹലങ്ങൾ രൂക്ഷമായ ആ കോളേജ് അന്തരീക്ഷത്തിൽ കോളേജ് യൂണിയൻ വലിയ സ്വാധീനം ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ എത്തിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൻ്റെ വലിയ ഹാളിൽ നിറച്ചും കുട്ടികളായിരുന്നു. ഉദ്ഘാടന പ്രസംഗത്തിന് നേതാവ് എഴുന്നേറ്റതും ഓഡിറ്റോറിയത്തിൽ നിന്ന് കൂകലും ബഹളവും വിസിലടികളും ഒക്കെയായി അന്തരീക്ഷം ശബ്ദമുഖരിതമായി. ആകെ ബഹളം തുടർന്നപ്പോൾ കോളേജ് യൂണിയൻ നേതാക്കൾ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് പാഞ്ഞിറങ്ങി. തമ്മിൽ തമ്മിൽ അടിയായി. പോലീസ് ഇടപെട്ടു. ഇടം വലം നോക്കാതെ ലാത്തി ചാർജ് തുടങ്ങി. പല കുട്ടികളുടെയും തലപൊട്ടി രക്തം വാർന്നൊഴുകി. എന്തിനു പറയുന്നു, പ്രതീക്ഷിക്കാതെ പലതും സംഭവിച്ചു. നടന്നതെല്ലാം കോളേജ് യൂണിയൻകാർ കളിച്ച കളികളാണെന്ന് പിന്നീട് ആരൊക്കെയോ പറഞ്ഞാണ് അറിഞ്ഞത്. അവിടെ ആർക്കും ആ സമയം നടന്ന കാര്യങ്ങൾ ഒന്നും മനസ്സിലായില്ല. ഒരുപാട് പേർക്ക് ഗുരുതര പരിക്കുകൾ സംഭവിച്ചു. പോലീസ് തലങ്ങും വിലങ്ങും കുട്ടികളെ ഉപദ്രവിച്ചു. കുറ്റം ചെയ്തവർ ആരെന്നോ ചെയ്യാത്തവർ ആരെന്നോ ഒന്നും നോക്കിയില്ല. ഒടുവിൽ യൂണിയൻ നേതാക്കൾക്ക് നേരിട്ടോ പരോക്ഷമായോ ദേഷ്യമുള്ളവരുടെ എല്ലാം ലിസ്റ്റ് പോലീസിൻ്റെ കയ്യിൽ വന്നു. അങ്ങനെ മിഥുൻ പോലീസിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. വളരെ നന്നായി പഠിക്കുന്ന സൽസ്വഭാവിയായ മിഥുൻ ഒരു പ്രൈമറി സ്കൂൾ മാഷിൻ്റെ ഏക മകനാണ്. ആ വീട്ടിലെ ഏക പ്രതീക്ഷയായിരുന്നു. മനസാ വാച കർമ്മണ ഒന്നും ചെയ്യാത്ത മിഥുൻ ഉൾപ്പെടെ പലരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തങ്ങളുടെ നിരപരാധിത്വം പറഞ്ഞിട്ടൊന്നും പോലീസ് കേട്ടില്ല. അടുത്തടുത്ത ദിവസങ്ങളിൽ സ്വാധീനവും പിടിപാടുമുള്ളവരെല്ലാം പുറത്തിറങ്ങി. ഒടുവിൽ മിഥുൻ ഉൾപ്പെടെ 4 പേർ മാത്രം കസ്റ്റഡിയിൽ ചുരുങ്ങി. കസ്റ്റഡിയിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ ഒരു മാർഗവുമില്ലായിരുന്നു. വീട്ടുകാർക്ക് രാഷ്ട്രീയ സ്വാധീനമില്ലാത്തതുകൊണ്ട് ആരെയും കൊണ്ട് പറയിപ്പിക്കാൻ സാധിച്ചില്ല. ചെയ്യാത്ത കുറ്റങ്ങൾ സമ്മതിപ്പിച്ച് ഒപ്പിട്ട് കൊടുക്കാൻ കസ്റ്റഡിയിൽ വിദ്യാർത്ഥികൾക്ക് നിർബന്ധം വന്ന് കാണണം. അത് സമ്മതിക്കാതെ വന്നപ്പോൾ പോലീസിൻ്റെ മൂന്നാം മുറയിൽ എന്തൊക്കെയോ സംഭവിച്ചു. പിറ്റേന്ന് കേട്ട വാർത്ത എല്ലാവരെയും ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു. മിഥുൻ കസ്റ്റഡിയിലായിരിക്കെ ജയിലിനുള്ളിൽ തൂങ്ങി മരിച്ചു. കേൾക്കുന്നവർ കേൾക്കുന്നവർ മൂക്കത്ത് വിരൽ വെച്ചുപോയി. ദിവസങ്ങൾ കഴിയുന്തോറും എല്ലാവരുടെയും വിരൽ മൂക്കിൽ നിന്നും താഴേക്കും പോയി.
പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ച് അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വ്യഗ്രത കാണിച്ചു. മിഥുൻ്റെ തൂങ്ങിമരണം സംസ്ഥാനത്താകെ കോളിളക്കം സൃഷ്ടിച്ചു. അന്ന് കോളേജിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെയും സ്റ്റേഷനിൽ മിഥുനെ കസ്റ്റഡിയിൽ വെച്ച പോലീസുകാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലടിച്ചു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. സമരം ചെയ്തു. കോളേജ് സ്തംഭിപ്പിച്ചു. കരിദിനം ആചരിച്ചു. സ്വതന്ത്രനായതുകൊണ്ട് മിഥുന് രക്തസാക്ഷിത്വം മാത്രം കിട്ടിയില്ല. ആദ്യത്തെ ആവേശത്തിൽ രാഷ്ട്രീയക്കാരും എല്ലാവരും വീട്ടുകാരെ ആശ്വസിപ്പിക്കാനായി മത്സരിച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാ പുകയും കെട്ടടങ്ങി. പിന്നെ ആരും മിഥുനെയോ അയാളുടെ വീട്ടുകാരെയോ ഓർത്തില്ല. സസ്പെൻഷനിലായ പോലീസുകാർക്ക് പ്രമോഷൻ കിട്ടി. പുതിയ തസ്തികയിൽ അവർ പൂർവാധികം ഉശിരോടെ ജോലി തുടരുന്നു. എല്ലാം ശാന്തം. മിഥുൻ്റെ ആ ആത്മഹത്യ എന്ന വിളിപ്പേരിലുള്ള മരണം കുലുക്കിയെറിഞ്ഞ് ആ പാവം കുടുംബത്തെ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല. മിഥുൻ്റെ ശവശരീരം വീട്ടിൽ കൊണ്ടുവന്ന നിമിഷം ആ ശരീരത്തിലേക്ക് നിലവിളിച്ചുകൊണ്ട് വീണ അമ്മ പിന്നെ എഴുന്നേറ്റിട്ടില്ല. ആ അമ്മയുടെ ശരീരമാകെ തളർന്നുപോയി. അവരുടെ മനസ്സ് തീർത്തും തകർന്നും പോയി. കിടന്ന കിടപ്പിൽ കിടന്ന ശരീരം ശോഷിച്ച് എല്ലും തൊലിയുമായി. ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു മാനസിക നില തെറ്റിയ അവസ്ഥയിലായിപ്പോയി ആ അമ്മ. കട്ടിലിൽ ഒരു റാ പോലെ ചുരുണ്ടുകൂടിപ്പോയി. ഓർമ്മകൾ പോകുന്നതുവരെ കുട്ടാ എന്ന് പതിയെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല, ഒരു ശ്വാസം മാത്രം. ആരുടെയും കരളലിയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. 12 വർഷങ്ങൾ കഴിഞ്ഞെന്ന് വിശ്വസിക്കാനാകുന്നില്ല. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ. അവസാനം വേദനയില്ലാത്ത ലോകത്തേക്ക് അവർ പോയി. മിഥുൻ്റെ അമ്മയും തൻ്റെ പ്രിയപ്പെട്ടവളും ആയ മാലുവിനെ അന്ന് മാഷ് ചിതയ്ക്ക് വിട്ടുകൊടുത്തു. ആകെയുള്ള ഒരു പ്രതീക്ഷയായിരുന്ന മകൻ നഷ്ടപ്പെട്ട വേദനയിലും ഭാര്യയുടെ ചികിത്സയും പരിചരണവുമായി ഭാസ്കരൻ മാഷ് മുന്നോട്ട് ജീവിച്ചു. ഈ ദുഃഖങ്ങൾക്കെല്ലാം മൂകസാക്ഷിയായിരുന്നിട്ടും തൻ്റെ മകന് നീതി കിട്ടണമെന്ന ഉൾവിളി മാഷിൻ്റെ മനസ്സിനെ നീറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ മകനെ ചിതയിലേക്ക് വെച്ച നിമിഷം മുതൽ മാഷ് പോരാട്ടം തുടങ്ങിയിരുന്നു. ഓരോ ഘട്ടത്തിലും മാഷിനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കടമ്പകൾ താണ്ടേണ്ടി വന്നു. ചിലപ്പോൾ ഉയർന്ന കോടതികളിൽ വരെ പോകേണ്ടിയും വന്നു. അപ്പീൽ കൊടുക്കലും കോടതി മാറ്റലും പുതിയ വക്കീലിനെ വെക്കലും എല്ലാമായി മാഷ് വളരെ കഷ്ടപ്പെട്ടു. എതിർകക്ഷി ഗവൺമെൻറ് ആയതുകൊണ്ട് മാഷിന് അനുഭവിക്കേണ്ടി വന്നത് സത്യത്തിൽ നരകയാതനയായിരുന്നു. സ്വന്തം ജോലിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് പോലും മാഷ് ഒരുപാട് കഷ്ടപ്പെട്ടു. പൊതുഖജനാവിൽ നിന്ന് കാശെടുത്ത് കേസ് നടത്തുന്നത് പോലെ അല്ലല്ലോ സ്വന്തം ചിലവിൽ ഇങ്ങനെ ഒരു കേസ് നടത്തേണ്ടി വരുന്നത്. എന്തിനു പറയുന്നു, കേസ് സുപ്രീം കോടതിയിൽ വരെ പോകാൻ അദ്ദേഹത്തിന് കിടപ്പാടം വരെ പണയം വെക്കേണ്ടി വന്നു എന്നതാണ് സത്യം.
അവസാനം പരമോന്നത കോടതിയിൽ നിന്നും ആശ്വാസകരമായ ചില വിധികൾ മാഷിനെ തേടിയെത്തി. മാഷിന് നഷ്ടപരിഹാരവും ചില പ്രതികൾക്ക് തടവ് ശിക്ഷയും കിട്ടിയെങ്കിലും ഇതൊന്നും അറിയാനോ തൻ്റെ പോരാട്ട വിജയം മകൻ്റെയും ഭാര്യയുടെയും കുഴിമാടത്തിലെങ്കിലും പോയി പറയാനോ ഇന്ന് ഈ ഭാസ്കരീയത്തിൽ ആരും അവശേഷിച്ചിട്ടില്ല. മാഷ് മരണപ്പെട്ടിട്ട് ഇന്ന് കൃത്യം ഒരാണ്ട് കഴിഞ്ഞു. പൂട്ടിക്കിടക്കുന്ന ഈ ഭാസ്കരീയം തറവാടിൻ്റെ ഗേറ്റിന് പുറത്തുനിന്ന് പ്രദേശ് ഓൺലൈൻ ചാനലിനു വേണ്ടി ക്യാമറാമാൻ സന്തോഷ് ശിവനൊപ്പം റിപ്പോർട്ടർ ബിനു ചന്ദ്രൻ എന്ന് പറയുമ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വാർന്നൊഴുകുകയായിരുന്നു. കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.